Ajinkya രഹാനെയുടെ മാരക ബാറ്റിംഗ് ഫോമിന്റെ മികവിൽ മുംബൈ Syed Mushtaq Ali trophy ഫൈനലിൽ കടന്നു. ആദ്യ സെമിയിൽ ബറോഡ നേടിയ 158-ന് 7 എന്ന സ്കോർ 4 വിക്കറ്റ് നഷ്ടത്തിൽ 17.2 ഓവറിലാണ് മുംബൈ മറികടന്നത്. ടൂർണമെന്റിലുടനീളം മിന്നും ഫോം തുടരുന്ന രഹാനെ 56 പന്തിൽ 98 റൺസ് നേടി മുംബൈ വിജയത്തിലെ താരമായി മാറി. രണ്ടാം സെമിയിൽ ഡൽഹിയെ 7 വിക്കറ്റിന് തകർത്ത മധ്യപ്രദേശാണ് ഫൈനലിൽ മുംബൈയുടെ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത ബറോഡ ബാറ്റർമാർക്കൊന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവാതെ പോയതോടെ മത്സരത്തിൽ 158-ന് 7 എന്ന സ്കോറിലെത്താനേ കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ പ്രതീക്ഷയെ നഷ്ടമായെങ്കിലും രണ്ടാം വിക്കറ്റിൽ രഹാനെ ശ്രേയസ് അയ്യർ സഖ്യം മികച്ച കൂട്ടുകെട്ടിലൂടെ ടീമിനെ വിജയത്തിനടുത്തെത്തിച്ചു. 28 പന്തിൽ നിന്നും 50 നേടിയ രഹാനെ ബറോഡ ബൗളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയായിരുന്നു. 46 റൺസെടുത്ത അയ്യറും ഒരു റണ്ണോടെ സൂര്യകുമാറും വിക്കറ്റ് നഷ്ടമാക്കി. എന്നാൽ അർഹിച്ച സെഞ്ചുറിക്ക് 2 റൺസ് അകലെ വെച്ച് രഹാനെയുടെ വിക്കറ്റ് വീണത് മുംബൈക്ക് നിരാശ സമ്മാനിച്ചു. 56 പന്തിൽ 11 ഫോറും 5 സിക്സും ഉൾപ്പെടെ 98 റൺസായിരുന്നു രഹാനെ അടിച്ചുകൂട്ടിയത്. ഒടുവിൽ 17.2 ഓവറിൽ മുംബൈ വിജയം പിടിച്ചെടുത്തു. ടൂർണമെന്റിൽ 8 മത്സരത്തിൽ 7 ഇന്നിംഗ്സുകളിൽ നിന്നും 5 അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ 432 റൺസാണ് രഹാനെ നേടിയിരിക്കുന്നത്. അതിൽ 2 തവണ 90കളിൽ പുറത്താവുകയും ചെയ്തിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.